ഒരുപാട് ആളുകൾ നമ്മൾ പറയുന്നതായിട്ട് കേട്ടിട്ടുണ്ട്, എനിക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. സത്യത്തിൽ ഒരു മനുഷ്യന് അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടോ? ഇല്ല എന്നുള്ളതാണ്. ഒരു മനുഷ്യന് നാലേ നാല് പ്രശ്നങ്ങളേ ഉള്ളൂ. നാലേ നാല് പ്രശ്നങ്ങൾ. അതിൽ ഒന്ന് ഉണ്ടാവാൻ സാധ്യതയുള്ള പ്രശ്നം എന്ന് പറയുന്നത് സാമ്പത്തികപരമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഒന്നാമത്തത് സാമ്പത്തികപരമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാൻ വേണ്ടി സാധ്യതയുണ്ട്. സെക്കൻഡ് വൺ ശാരീരികപരമായ ഹെൽത്ത് പരമായിട്ടുള്ള പ്രശ്നങ്ങൾ അല്ലെങ്കിൽ മാനസികപരമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. മൂന്നാമത്തെ എന്ന് പറയുന്നത് ഫാമിലി പരമായിട്ടുള്ള പ്രശ്നങ്ങൾ, കുടുംബപരമായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. നാലാമത്തത് സമൂഹത്തിൽ നിന്നുള്ള പ്രശ്നം, സാമൂഹ്യപരമായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഈ നാല് കാറ്റഗറിയിൽ പെടാത്ത ഒരു പ്രശ്നവും ഒരു മനുഷ്യനില്ല. ഇതിൽപ്പെട്ടിരിക്കും ഏതെങ്കിലും ഈ പറഞ്ഞ നാല് പ്രശ്നങ്ങളെ ഒരു മനുഷ്യനുള്ളൂ. ഇതിൽ കൂടുതൽ പ്രശ്നങ്ങൾ ഒരു മനുഷ്യനില്ല. ഏതൊരു മനുഷ്യനും ഈ നാല് പ്രശ്നം, ഇതിൽ കൂടുതൽ പ്രശ്നം ഒരു മനുഷ്യനുമില്ല, ഒരു വ്യക്തിക്കുമില്ല. അല്ല, നിങ്ങൾ പറയുന്നു എനിക്ക് ഈ നാലെണ്ണത്തിലും പെടാത്ത ഏതെങ്കിലും പ്രശ്നം ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ താഴെ കമന്റ് ബോക്സിൽ നിങ്ങൾ രേഖപ്പെടുത്തുക. അല്ലെങ്കിൽ നിങ്ങളുടെ അറിവിൽ ഈ നാല് പ്രശ്നങ്ങളല്ലാത്ത പ്രശ്നം ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ താഴെ കമന്റ് ബോക്സിൽ നിങ്ങൾ രേഖപ്പെടുത്തുക. ഓക്കെ, thank you. എല്ലാവർക്കും നല്ലത് വരട്ടെ.